ഹായ് ഹലോ. അപ്പം ഞാൻ ആക്ച്വലി ഗുഡ് മോർണിംഗ്. ഞാൻ രാവിലെ ഇപ്പം എനിക്കിന്നലെ ഒട്ടും വയ്യ, തൊണ്ടയൊക്കെ അടിച്ചു പോയി, ഭയങ്കര തണുപ്പ് ഇവിടെ. അപ്പോൾ രാവിലെ ആയപ്പോൾ നമ്മൾ ആൻറ്റിയുടെ അടുത്ത് ഞാൻ ചോദിച്ചു, ആൻറ്റി ഇവിടെ പാലുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ആൻറ്റി പറഞ്ഞു പാലില്ല, പുറത്തേക്ക് ചായ കുടിക്കാന്ന് പറഞ്ഞു. പുള്ളി ഭയങ്കര വൈബാണ്. കാരണം നമ്മൾ ബൈക്കിലാണ് ഇത് വന്നത്. അപ്പോൾ ഒരു ചാ ജിഞ്ചർ ടീ, ഒരു കിടിലൻ ജിഞ്ചർ ടീ കുടിച്ചിട്ട് ഇപ്പം ആൻറ്റി പറഞ്ഞു ഫുഡ് രാവിലെ കഴിച്ചാലോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിക്കാനായിട്ട് ഞങ്ങളിങ്ങനെ ഒരു സ്ഥലത്തോട്ട് വന്ന് ന- നമസ്തേ നാസ്താസ് എന്ന് പറഞ്ഞിട്ടൊരു ഹോ- ഒരു ചെറിയൊരു വണ്ടിയിൽ ട്രക്കിൽ ഫുഡ്, ഇപ്പം മസാല ദോശ കഴിക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്താണ് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര തണുപ്പ്. എൻ്റെ ഫ്രണ്ട് അവൾ വീട്ടിൽ സ്റ്റക്കായി പോയി. അവൾ കുളിച്ച് ഫ്രഷായിട്ട് ഇരിക്കുകയായിരുന്നു. ഞാൻ ചായ കുടിക്കുമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. പക്ഷെ പെട്ടെന്നാണ് ആൻറ്റി പ്ലാൻ മാറ്റി ഫുഡ് കഴിക്കാന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണത് മസാല ദോശ എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ എന്താണ് ഭയങ്കര സന്തോഷം. ഇന്ന് ഞങ്ങൾ വേറെ കുറച്ച് സ്ഥലത്തൊക്കെ പോകാനായിട്ടുള്ള പ്ലാനിങ്ങിലാണ്. എനിവേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വീട്ടിൽ പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ആയിരിക്കും ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങുക.
ಎಲ್ಲ ಊರಿಗ ಬಂದ ಊರಿಂದ ಆಗ್ತದೆ.
ഇത് ഇവിടുത്തെ ഇഡ്ഡലിയാണ് കണ്ടോ, നമ്മുടെ ദോശ പോലെ ഇരിക്കുന്നു അല്ലേ, തട്ട് ദോശ പോലെ ഇരിക്കുന്നു. ഇതെന്താണ്? ഇത് സാമ്പാർ.
സാമ്പാർ,
സാമ്പാർ നമ്മുടെ ഇവിടുത്തെ കളറൊക്കെ തന്നെ. ചമ്മന്തി, ചട്നി ചട്നി ആ ചട്നി ചട്നി. ഇഡ്ഡലിയുടെ പ- ഇത് കണ്ടോ, ഇഡ്ഡലി ഉണ്ടാക്കുന്ന സാധനം എൻ്റെ പേരെന്താന്ന് വെച്ചാൽ എനിക്ക് മറന്നുപോയി കേട്ടോ.
തട്ട ഇഡ്ലി, തട്ട ഇഡ്ലി.
ഏ തട്ട ഇഡ്ഡലി, തട്ട ഇഡ്ഡലി. ആൻറ്റിമാരൊക്കെ ഉണ്ടാ. ഹാപ്പി നൈസ്. പുലാവ്, ആൻറ്റിക്ക് പുലാവ്, എനിക്ക് മസാല ദോശ. ആൻറ്റി ഇവിടുത്തെ ഫുഡൊക്കെ എങ്ങനെയുണ്ട് ആൻറ്റി?
സൂപ്പറാ, സൂപ്പർ റീസണബിൾ റേറ്റ് ആണ്, സൂപ്പർ ഫുഡാണ്.
സൂപ്പർ അല്ലേ? ആ ആ
ആൻറ്റി പത്ത് ഇരുപത്തഞ്ച് കൊല്ലമായില്ലേ ഇവിടെ.
അതെ, അടിപൊളി.
അടിപൊളി സംഭവം. ആ
ഇതാണ് ഇവിടുത്തെ പുലാവ്. ഇത് ചട്നിയും ഏ, സാമ്പാറും പുലാവും.
റായ്ത്ത ഉണ്ട്, റായ്ത്ത.
ഏ എൻ്റെ മസാല ദോശ എത്തി. അയ്യയ്യോ, പൊളി പൊളി. എൻ്റെ മസാല അകത്തോട്ട് എന്താണ്? ആ അകത്തോട്ടാണ് ഇവിടെ മസാല. ഇവിടുത്തെ
എത്ര മണിക്കാ?
First breakfast.
Fourth, അതേ ಹೇಳಿದ್ದು ഫോർത്ത്.
ഹായ് ഹലോ. അപ്പോൾ എൻ്റെ കുളിയും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ തിരിച്ച് വീണ്ടും ഒരു ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള രണ്ട് പേര് ഫുഡ് കഴിച്ചിട്ടില്ല, ഇപ്പോഴാണ് ഒരു ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ടത് ഡൊഡ്ഡലി ദൊഡ്ഡലി ദൊഡ്ഡലിയാണ് കണ്ടത്. ഇപ്പോൾ ഏതാണ്ട് ഇഡ്ഡലി കാണിച്ചു ഇഡ്ഡലി, ഇത് ഇഡ്ഡലി അയ്യോ ഫുൾ ഫിനിഷ് ചെയ്തു. സാമ്പാറുണ്ടായിരുന്നു, ആ സാമ്പാർ ചമ്മന്തി. അപ്പോൾ മങ്കളും എൻ്റെ ഫ്രണ്ടും കൂടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആൻറ്റി ഒരു കോഫിയും ഒരു ചായ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അടുത്ത് പോകുന്ന ഡെസ്റ്റിനേഷൻ എന്ന് പറയുമ്പോൾ ഉളുവി, ഉളുവി ടെമ്പിൾ. അതൊരു ഫോറസ്റ്റിനകത്താണ്. അപ്പോൾ അതെ, ഭയങ്കര ഫേമസ് ആയിട്ട് ഭയങ്കര
ഭയങ്കര ഫേമസ് ആയ ടെമ്പിളാണ്. പുറത്തുനിന്ന് ഒത്തിരി ദൂരെ ആൾക്കാർ വരുന്ന ഒരു ടെമ്പിളാണ്.
ഓക്കെ, ഒത്തിരി ദൂരെ നിന്നും ആൾക്കാർ വരുന്നൊരു ടെമ്പിൾ എന്നാണ് പറയുന്നത്. ഭയങ്കര ശക്തിയുള്ള പവർഫുൾ ആയിട്ടുള്ള ഒരു ടെമ്പിളാണ്. അപ്പൊ നേരെ നമ്മളിപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പൊ അവിടെ പോയിട്ട് ബാക്കി വിഷ്വൽസ് കാണിച്ചു തരാം. ഓക്കെ,
ഞാൻ തന്നെ ഒരു
നമ്മളിപ്പോ പൊയ്ക്കൊണ്ടിരിക്കുന്നത് അനശി നാഷണൽ പാർക്ക് ഫോറസ്റ്റ് ഏരിയയിലോട്ടലാണ്. പക്ഷെ ഫോറസ്റ്റ് ഏരിയയിലോട്ടാണ്, കർണാടക.
കർണാടക കർണാടക.
അപ്പൊ നമ്മൾ ഒളിവിലോട്ട് പോകാൻ നേരത്ത് റൈറ്റിലോട്ട് റോഡുണ്ട്. നമ്മൾ ഇതുവഴിയാണ് അങ്ങോട്ട് പോകുന്നത്. നമ്മൾ ഉളുവി ടെമ്പിൾ എത്തി. ഹായ് ഹലോ, അപ്പം നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്, ഉളുവി ടെമ്പിളിൽ എത്തിയിട്ടുണ്ട്. നല്ല വെയിലാണ്. വരുന്ന വഴി ഭയങ്കര അടിപൊളി വഴിയാണ് കേട്ടോ. ഫുള്ള് നല്ല എന്താണ് ഫോറസ്റ്റ് വഴി, കുഞ്ഞു വഴിയാണ്. ഒരു വണ്ടി ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ ഭയങ്കര പാടാണ്. അപ്പം ഫൈനലി നമ്മൾ എത്തിപ്പെട്ടു ഉളുവി ടെമ്പിൾ. ഞാൻ കാണിച്ചു തരാം. Okay, wait. അപ്പം ഇതാണ് നമ്മുടെ ഉളുവി ടെമ്പിൾ. ഒരുപാട് ടൂറിസ്റ്റ് ആൾക്കാർ വരുന്നൊരു സ്ഥലമാണ്. ഈ അമ്പലത്തിന് ഭയങ്കര കുറേ ഹിസ്റ്ററി ഉണ്ട് ആക്ച്വലി, കുറേ സ്റ്റോറീസ്, ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു അമ്പലം എന്നാണ് ഞാൻ കേട്ട് ഞാൻ കേട്ടത്. പിന്നെ കുറേ ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട്. പല ആൾക്കാർ ഈ പേര് കേട്ട്, ഈ അമ്പലത്തിൻ്റെ ആ ഒരു പവറൊക്കെ പേര് കേട്ട് ഒത്തിരി ദൂരെ നിന്ന് വരുന്ന ആൾക്കാരുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഈ അമ്പലത്തിൽ ഏകദേശം ഒരു I think ഒരു ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി കിലോമീറ്റേഴ്സാണ് നമ്മൾ അവിടെ നിന്ന് ഇതുവരെ എത്തിയത്. ആണ് നമ്മുടെ അന്നദാനം കൊടുക്കുന്ന സ്ഥലം. ഇവിടുത്തെ ഫുഡ് ഭയങ്കര അടിപൊളി എന്നാണ് ആൻറ്റി പറഞ്ഞ് ഞാൻ കേട്ടത്. അപ്പം ഞാൻ കഴിച്ചിട്ട് പറയാം. എന്തായാലും അമ്പലത്തിലെ ഫുഡല്ലേ, അതിലൊരു ഭാഗ്യം തന്നെ വേണം കഴിക്കാനായിട്ട്. അപ്പം ഇവിടെ അറിയാമല്ലോ അമ്പലമാണ്. ഇപ്പം നമ്മൾ ഷൂസൊക്കെ ഊരിയിട്ടിട്ട് വേണം പോകാനായിട്ട്. ഓക്കെ, കണ്ടോ പശുവൊക്കെ നിൽക്കുന്നുണ്ട്. കാരണം നമ്മൾ തന്നെ പ്ലേറ്റ് എടുത്ത് നമ്മുടെ ബ്രദർ നമുക്ക്, എനിക്ക് എൻ്റെ ഫ്രണ്ടിന് അവന് വേണ്ടിയിട്ടൊരു പ്ലേറ്റ് എടുക്കുകയാണ്, മൂന്ന് പ്ലേറ്റ്. ഇനി നമ്മൾ പ്ലേറ്റ് കഴുകണം.
അതെ.
കഴുകിയിട്ട് അയ്യോ അമ്മ അയ്യോ പേടിച്ചു പോയി, ഞാൻ ചിപ്പന്നെ ഇടിക്കും. ദൈവമേ, എടാ ഈ കളറ് സീനാണോ?
ഇല്ല ഇല്ല, ഇതാ വെറുതെ ഏരിയ അല്ലേ.
ഓ, ഞാൻ വിചാരിച്ചു അതിപ്പം എന്നെ ഇടിക്കുമെന്നാണ് വിചാരിച്ചോണ്ടിരുന്നത്. കണ്ട പ്ലേറ്റ് ചില ആൾക്കാർ കഴിച്ചിട്ട് നേരെ വാഷ് ചെയ്യാത്തതുകൊണ്ട് നമുക്ക് നല്ലപോലെ വാഷ് ചെയ്തേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ പാവം എൻ്റെ അനിയൻ അത് നന്നായിട്ട് ഞങ്ങൾക്ക് മൂന്നുപേർക്കും കൂടെ വേണ്ടിയിട്ട് വാഷ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഉണ്ടോ ഇവിടത്തെ ഇവരുടെ ദൈവമാണ് ഈ പശുവൊക്കെ. ഇതിനെ തട്ടിക്കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപയാണ് ഇവിടുത്തെ ഫൈന്. അപ്പൊ ഷൂസ് ഊരുക എന്നുള്ള ചടങ്ങുള്ളതുകൊണ്ട് ഷൂസൊക്കെ ഊരി കേറുവാണ് ഞാൻ.
അപ്പോൾ പ്ലേറ്റ് റെഡി, ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോവാണ്. ഫുഡ് അമ്പലത്തിൽ പോയിട്ട് അന്നദാനം കഴിച്ചിട്ട് കുറേ കാലമായി. അപ്പോൾ ആ ഇവിടെ അടിപൊളിയാണല്ലോ, എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കാണിച്ചു തരാമേ. ഇത് കണ്ടോ, എല്ലാവരും ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വാവ്, കണ്ടോ? അപ്പൊ ഞങ്ങൾ ഇതേപോലെ എവിടെയെങ്കിലും കയറി ആഹാരം കഴിക്കാൻ പോവാണേ. ആരൊക്കെ വന്നാലില്ലേലും സദ്യ വേണം, സദ്യ ഇല്ല സോറി, അന്നദാനം വേണോന്ന് പറഞ്ഞ ആള് വേണ്ട കഴിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഏ അച്ചാറ്, ഇതെന്താണ് കറി? Oh my God, what is this? എന്ത് കറിയാന്ന് അറിഞ്ഞൂടാ. ഞാൻ ഇപ്പൊ ചോറ് മേടിച്ചിട്ട് അതെന്തത്?
അത് അത് മേടിച്ചോ, അതൊന്നും വേണ്ട. പായസം.
ആ ഇത് പായസം, പായസം. ഇനിയിപ്പോ ഈ ചോറ് മേടിക്കണം. ചോറ് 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 മേടിച്ചു. ഇനി എന്താണ്? സാമ്പാറാ രസം എന്താണെന്ന് അറിഞ്ഞൂടാ. രസം അല്ല, പാത്രത്തിൽ ഇതാരും ഒഴിച്ചത്? ഇതെന്ത്?
മാത്രം സ്പെഷ്യലാണ്, എന്താണെന്നറിയില്ല. ഞാൻ വന്നപ്പോ തൊട്ട്
ആ പായസം ആരെങ്കിലും.
അവൾക്ക് പായസം ഒഴിച്ചെടുത്ത സ്ഥലം കണ്ട. അന്നദാനം കഴിക്കാൻ പോവാണ്. ഉം ഉം കൊള്ളാം.
അച്ചാറ് കൂട്ടി കഴിക്കണം കേട്ടോ, എല്ലാം മിക്സ് ചെയ്ത് കഴിക്കണം.
അച്ചാറും കൂട്ടിയല്ലേ? ഉം കൊള്ളാം. ഈ ഹോള് ഫുള്ളും കുറേ ദൈവങ്ങളുടെ ഫോട്ടോസ് അടുക്കി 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 വെച്ചിട്ടുണ്ട്. ആ ഹോളിലിരുന്നാണ് നമ്മൾ കഴിക്കുന്നത്. വേണ്ടേ, ഞാൻ കഴിച്ചു കഴിഞ്ഞു. ഇത് കണ്ടോ, ഇതില് ഇത് എന്ന് പറഞ്ഞിട്ട് ഒരു ഭസ്മത്തിന്റെ ഒരു റോക്ക് പോലത്തെ സാധനമാണ്. അപ്പൊ ആൾക്കാർ ഇത് തൊട്ട് നെറ്റ് ആദ്യം തന്നെ ഇതാണ്ടേ അതിന്റെ നെറ്റി തൊട്ട് കണ്ടാ, ആ കണ്ടാ ഇതിന്റെ ഭസ്മം നന്നായിട്ട് എടുത്ത് ഇട്ട് പൊളി.
ഇങ്ങനെ ഇങ്ങനെ
ഇപ്പൊ എല്ലാ ആൾക്കാരുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു മൂന്ന് കുറി ഉണ്ടാവും കൈ വെച്ച്. ഇതാണ് ആ റോക്ക്, ഭസ്മ റോക്ക്. അന്നദാനമൊക്കെ കഴിച്ചിട്ട് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ടിരിക്കുവാണ്. അമ്പലം ഇപ്പൊ തുറന്നിട്ടുണ്ടോ ഇല്ലെന്ന് അറിഞ്ഞോ. രാവിലെയും വൈകിട്ടാണ് അമ്പലം ഓപ്പൺ ചെയ്യുന്നത്. അപ്പൊ ആൾക്കാരൊക്കെ ദാണ്ട കഴിക്കാൻ വേണ്ടി പോവാ കണ്ടോ. അപ്പൊ അമ്പലത്തിന്റെ ജസ്റ്റ് ഒരു കുറച്ച് പാർട്ട് ആന്റി കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്, നോക്കട്ടെ.
ഇത് ഇത് പണ്ട് പണ്ട് ഇത് പഴയ ഒരു ഇങ്ങനെ ആൾക്കാർക്ക് താമസിക്കുന്ന സത്രം പോലെയായിരുന്നു.
ആ ഓ ഓ
പത്ത് രൂപ വരുള്ളൂ. അത് ബ- മരത്തിന്റെ ഷട്ടറായിരുന്നു. ഇപ്പൊ അവര് നന്നാക്കി
കണ്ടോ, പണ്ട് ഇവിടെ ആൾക്കാർ താമസിക്കുന്ന സ്ഥലമായിരുന്നു എന്നാണ് അങ്കിള് പറഞ്ഞത്. പത്ത് രൂപയായിരുന്നു.
ദേവീക്ഷേത്രം.
അല്ല ഇത് ഇത് ഇതിപ്പോ
അത് അവര് കുട്ടികളുണ്ടാവാൻ വേണ്ടിട്ട് തൊട്ടില് കെട്ടിയിരുന്നത്.
ആ ആ ഇത് കുഞ്ഞുങ്ങളുണ്ടാകാൻ വേണ്ടി നമ്മുടെ നാട്ടിലും തൊട്ടില് കെട്ടിയിടാറുണ്ട് ഇങ്ങനത്തെ മരത്തില്.
ഇത് പത്ത് രൂപയ്ക്ക് പണ്ട്
ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? പാമ്പിന്റെ തൊലിയാ. പാമ്പിന്റെ തൊലി കണ്ടോ?
നമ്മൾ ഫ്രണ്ടിൽ കണ്ടോക്കിയാൽ പുതിയ ബിൽഡിംഗ് പണിതാണ്. അവിടെ കുറെ ഉണ്ട്.
ഇത് പത്ത് രൂപ ബിൽഡിങ്, പത്ത് രൂപ. ഇത് കുറച്ച് മോഡേണോ?
ഇത് പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് ഇരുന്നൂറ് രൂപയാവും. അത് പഴയതും ഇത് പുതിയതും.
ആ അങ്ങോട്ടും ഉണ്ട്. ആ ഓടിട്ടായിരുന്നു ഓട് മാറ്റി ഷീറ്റില്ലാന്ന്.
അവിടെ പൂജ ചെയ്യണ സ്ഥലം.
ആ, ഇത് പൂജ ചെയ്യുന്ന സ്ഥലം. ഈ മരത്തിലാണ് അവര് കുഞ്ഞുങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് തൊട്ടിൽ കെട്ടുന്നത് കേട്ടോ. വേണ്ടേ, ഒരു കുരങ്ങൻ ഇരിക്കുന്നത് കണ്ടോ? ലുക്ക് this, കുരങ്ങൻ ഉണ്ടോ? ഇവിടെ നാളികേരം ഉടയ്ക്കുന്ന സ്ഥലമാണ്. ആക്ച്വലി രാവിലെ വന്നിരുന്നെങ്കിൽ കാണാൻ പറ്റുമായിരുന്നു. നാളികേരം
നല്ല വ്യൂ ഉണ്ടോ?
ആ വേണ്ടേ, അതിൻ്റെ ചെറിയ പീസൊക്കെ ഉണ്ട്. നമ്മുടെ അമ്പലം പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓ, നമ്മുടെ സമയം കൊള്ളാം കേട്ടോ. പൂജ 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 നടക്കുക. ഈശ്വരാ. ആക്ച്വലി എന്തോ ഭാഗ്യത്തിന് പുള്ളിക്കാരൻ പറഞ്ഞു ക്യാമറ ഇവിടെ യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് എന്തോ ഭാഗ്യത്തിന് ക്യാമറയിൽ ദേവീനെ, മീൻ നമ്മുടെ ദേവീനെ കിട്ടി. ഇവിടെ സീനാണ്, ഇവിടെ ഇവിടെ സീനാണ് ആക്ച്വലി, എടുക്കാൻ പാടില്ല.
ഗൂഗിൾ പേ ചെയ്താൽ മതി. അയന്മാർക്ക്
പിന്നെ എന്തോ ഭാഗ്യത്തിന് ആൻറ്റി ഓടി വരാൻ പറഞ്ഞു. അങ്ങനെ ഓടി വന്നപ്പോൾ എനിക്ക് ഒരു വ്യൂ കിട്ടി.
ഇതെന്താ
എന്തായാലും കാണാൻ പറ്റില്ല, സന്തോഷം. ആൾക്കാർ ഇതിലിരിക്കും, എന്നിട്ട് തൂക്കുന്ന മറ്റേ നാളികേരം ഒരു ഇതില് ആളിരിക്കും.
ഒന്ന് ആളിരുന്നു തുലാഭാരം.
തുലാഭാരം ആദ്യം തന്നെ. ഇതാണ് അമ്പലത്തിന്റെ കുളം, അമ്പലക്കുളം. ഓ, അവിടെ എല്ലാരും ഏ ആ ഇവിടെയാണ് അമ്പലത്തിൽ എല്ലാവരും ആന്റിമാരും കുളിച്ച് ഇവരെ വൃത്തിയായിട്ടാണ് വീട്ടിൽ പോണത്.
സീൻ സീൻ കുളം.
നാട്ടിലുള്ള എല്ലാ ആൾക്കാരും ഉണ്ടല്ലോ.
ദേഹശു ദേഹശുദ്ധി വരുത്താ.
ദേഹശുദ്ധി വരുത്തിയിട്ട് അമ്പലത്തിലോട്ട് കയറി. ഇത് കണ്ടോ പാടം, വാവ് സൂപ്പർ. ഇത് ആക്ച്വലി നേരിട്ട് കാണുമ്പോൾ ഭയങ്കര അടിപൊളിയാ കേട്ടോ.
ഓ, ഗുൽബർഗ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ചെന്നബസവ എന്ന് പറഞ്ഞൊരു സ്വാമി വന്നിട്ട് ഇവിടെ അവരുടെ സമാധിയാണ്, ജീവനോടെ സമാധിയായ മന്ദിറാണിത്.
ഓ ഓക്കെ
അതാണ് ഉൾവേ ഉൾവേ മന്ദിറിന്റെ ഫേമസ്. ഇവിടെ കൊല്ലത്തിലൊരിക്കൽ ജാത്ര നടക്കും, വലിയ ജാത്രയാ.
ഓക്കെ ആ
പുറത്തുനിന്നൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വരും.
ഓക്കെ.
കുറെ നാളിവിടെ ജീവിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മൾ അമ്പലത്തിൽ നിന്ന് എല്ലാരും ഇറങ്ങിയിട്ടുണ്ട് വെളിയിലോട്ട്.
അതിനുണ്ടാക്കിയിട്ടുള്ള സംവിധാനമാണത്.
ഇനി ഞങ്ങളെല്ലാരും കുപ്പിവളകൾ വാങ്ങിക്കാൻ പോവുകയാണ്.
കുപ്പി വളകൾ മേടിക്കാൻ പോവുകയാണ്.
കുപ്പിവള കിളി കിളി കിളുങ്ങണല്ലോ.
ആന്റി നല്ല മൂഡിലാണ് ഇപ്പൊ.
ആന്റി ഇതുവരെ ഉറക്കായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മണിയായി, അല്ല രാത്രി പുലർച്ചെ രണ്ട് മണിയായി ആന്റി കിടന്ന് ഉറങ്ങുമ്പോ.
അതെ,
ഇവരൊക്കെ ഒമ്പത് മണി പത്ത് മണി ആകുമ്പോഴേക്കും വാതിലടച്ച് കിടന്ന് ഉറങ്ങി.
ഉറങ്ങി.
ആന്റി ഉറങ്ങുമ്പോ ലേറ്റായി.
യെസ്,
അപ്പൊ ആന്റിക്ക് ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. അത് കാറിൽ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് നന്നായി കിടന്ന് ഉറങ്ങി ഞാൻ കാറില്.
നന്നായിട്ട് ഉറങ്ങി.
ഇപ്പൊ അന്നദാനം കഴിച്ച് ജോളിയായി.
ആ
അതെ, കുപ്പിവളകൾ വാങ്ങിക്കാൻ പോകുന്നു. അടുത്ത വിശേഷം കുപ്പിവള കടകളിൽ നിന്നും.
ഏ പുപ്പി അപ്പൊ ഇതാണ് നമ്മുടെ കുപ്പിവള മേടിക്കുന്ന കട. ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ വെള്ളം കുടിച്ചില്ല. അപ്പൊ അവരൊക്കെ വെള്ളം മേടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയി. ഏ വെള്ളം എത്തി കട. വെള്ളം പറഞ്ഞ വേണ്ട, വെള്ളം എത്തുകയുണ്ടോ? നല്ല തണുത്ത വെള്ളമാണല്ലോ.
തണുത്ത വെള്ളം. ആ, നിനക്ക് പണിയാവോ? കുറച്ച് കുടിച്ചാൽ മതി.
ഉം. ഉം.
നമ്മൾ കുപ്പിവളക്കടകളിലേക്ക് പോകുന്നു.
കണ്ടോ കുപ്പിവള. ഈ ഒരു ടൈപ്പ് വള ഇവിടെ ഉള്ളൂ കേട്ടോ.
വെള്ളം വേണം, വെള്ളം കുടിക്കോ?
ഒരുപാട് കളേഴ്സ് ഉണ്ട്. പിന്നെ ഞാൻ കുപ്പിവള ഇടാത്തതുകൊണ്ടും എനിക്ക് ആർക്കും മേടിച്ചു കൊടുക്കാൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ മേടിക്കുന്നില്ല. ഈ വളയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്, ഇതൊക്കെ ഹാൻഡ് മെയ്ഡ് ആയിട്ട് ചെയ്യുന്ന വളകളാണ്. ഇതാണ്ട്. പക്ഷെ എടാ നല്ല എന്താണ് ഫിനിഷിങ് ഉണ്ട് കേട്ടോ.
നല്ല ഫിനിഷിംഗ് ആണ് അത്.
അടിപൊളി. എല്ലാം ഹാൻഡ് മെയ്ഡ് ആണ് കേട്ടോ. ഇതും ഹാൻഡ് മെയ്ഡ് ആണ് കേട്ടോ. കുറെ ഐറ്റംസ് ഉണ്ട്. സൈഡ് ബാഗ് ആണ്, ഹാൻഡ് മെയ്ഡ് ആണ്. ആന്റി, അപ്പൊ ആന്റി കുപ്പിവള ഇടാൻ പോവാണ്. ലൈവായിട്ട് കാണിച്ചു തരാം എങ്ങനെ കുപ്പിവള ഇടണം എന്നുള്ളത്.
ഉൾട്ട.
ആ ഇങ്ങനെ പിടിക്കുക.
മറ്റു പൊട്ടുന്ന വെച്ചിട്ട് അവൻ ഇടാൻ സമ്മതിക്കാത്തതുകൊണ്ടായിരുന്നു. അവന് പൈസ കൊണ്ടാക്കിയിട്ടുണ്ട്. പൈസ കൊടുക്കാതെ
അയ്യവ,
ഏ സൂപ്പർ.
ഇത് ഇത് സൈസ് വലുതാ.
കുപ്പിവള സെറ്റ് ഉണ്ടോ? ഇത് ഇവിടത്തെ പൂജാ സാധനങ്ങളാണ്. ഇത് കുങ്കുമം, കുങ്കുമം, ഭസ്മം.
അത് കുങ്കുമം, ഇത് ഭസ്മം, ഭസ്മത്തിന്റെ ക്യൂബ്സ്,
നമ്മളവിടെ വലിയ കട്ട കണ്ടില്ലേ? വലിയ കട്ട,
ആ വലിയ
വലിയ കട്ട.
അതിന്റെ ചെറിയ കട്ട, അതിന്റെ ചെറുത്.
കട്ട. ആ നേരത്തെ നമ്മൾ കഴിച്ചു കൊടുത്തപ്പോൾ വലിയ കട്ട ഉണ്ടല്ലോ, അതിന്റെ ചെറിയ കട്ട.
അത് ചന്ദനം.
ഏത്? ഇത് ചന്ദനം, ചന്ദനം,
ഉം അത് മറ്റേ കരി പോലത്തെ,
കർപ്പൂരാണോ?
കർ
ഇത് കർപ്പൂരല്ല, കരി പോലത്തെ സംഭവം.
കരി പോലത്തെ എന്തോ ഒരു പ്രസാദം. ഇത് കണ്ടോ, പാക്കറ്റിലേക്ക് വെച്ചേക്കണം അവര്. ഇതെല്ലാം പൂജാ സാധനങ്ങളാണ്.
ഇത് കത്തിക്കൂട്ടോ, ഇത് സ്മെല്ല് വരും.
ഏത്?
കുന്തിരിക്കം, ഒറിജിനൽ കുന്തിരിക്കം കാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ആ കുന്തിരിക്ക, കുന്തിരിക്ക. ഓ ഓ കാട്ടിലത്തെ കുന്തിരിക്ക അല്ലേ?
ഇവിടുത്തെ കാട്ടിലത്തെ കുന്തിരിക്കാണിത്, കാട്ടുകുന്തിരിക്കം. കേരള കൈകാതല്ലി ബന്ധിത്. ഇതാണ് ഇവിടുത്തെ ഈ അമ്പലത്തിലത്തെ പ്രതീക്ഷയുള്ള ആളുടെ ഫേസ് ആണിത്.
ഇതാണ് Chenna Basava from
Chenna Basava from
Uluvi.
Ulvi
Ulivi
സൈനോ.
signing off.
signing off. അപ്പോൾ നമ്മുടെ ഉളുവിയുടെ ടെമ്പിളിലൊക്കെ നമ്മൾ പോയി കണ്ടു, ആഹാരം കഴിച്ചു, നമ്മുടെ അന്നദാനം കഴിച്ചു. അപ്പൊ ഇവിടത്തെ വിശേഷം ഇവിടെ തീരുന്നില്ല. നമ്മൾ പോണ വഴിക്ക് കുറെ അടിപൊളി അഡ്വഞ്ചറസ് ഉള്ള കുറെ പ്ലേസസ് ഉണ്ട്. അതും കൂടെ നമ്മൾ കവർ ചെയ്തിട്ടായിരിക്കും ഇന്നത്തെ യാത്ര തീരുക.
ക്യാമറാമാൻ അബി ലിജോന്റെ കൂടെ അജിത ലിൻഡൻ ഫ്രം ഉൾവി ടെമ്പിൾ.